ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ എന്താ പറയുക, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ഈവനിങ് വ്ലോഗായിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഉച്ചക്കത്തെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മളിങ്ങനെ കിടന്ന് ഇപ്പോൾ ഏകദേശം സമയം പറയുവാണെങ്കിൽ അഞ്ച് അൻപത്തി മൂന്ന്, ഏകദേശം ആറ് മണി ആവാനായിട്ടോ. നമുക്ക് രാത്രിക്കത്തേക്ക് ഇതാ ചിക്കനാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് വെക്കണം. പിന്നെ അതെന്താ വെച്ചാൽ നമുക്ക് കുറച്ച് കുറച്ച് പണികൾ വേറെ ഉണ്ട് കേട്ടോ. ചോറുണ്ട്, ചോറ് കുറച്ച് ഉണ്ട്. അപ്പോൾ പിന്നെ രാത്രിക്കത്തേക്ക് എന്തെങ്കിലും ഒന്ന് ആക്കണം എന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനാദ്യം നമുക്ക് വേണ്ടത് ചിക്കൻ റെഡിയാക്കാനാണ്. അപ്പോൾ ചിക്കൻ റെഡിയാക്കാനുള്ള എന്താ നമുക്ക് വെക്കാനുള്ള സംഭവങ്ങളൊക്കെ ഞാൻ സെറ്റ് ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ ഓരോന്നും ഓരോ ഭാഗത്തു നിന്ന് എടുത്ത് ഇങ്ങനെ വരണം. അപ്പോൾ എന്താ ഇഞ്ചി കിട്ടി. ഇനി നമുക്ക് ഇതുണ്ടല്ലോ വെളുത്തുള്ളി, അതുപോലെ അങ്ങനെ സംഭവം കേട്ടോ, ഉള്ളി, തക്കാളി, ഓക്കെ, തക്കാളി, ഒരു വലിയ ഉള്ളി, പിന്നെ ഇതാ വെളുത്തുള്ളി കേട്ടോ. അപ്പം അതൊക്കെ കൊടുന്നു. ഇനി ഇത് ലെവലിൽ പീസ് പീസാക്കണ്ടേ, അങ്ങനെയൊക്കെ ചെയ്യട്ടെ കേട്ടോ. പിന്നെ എന്താ പറയുക, രാത്രിക്കത്തേക്ക് എന്തുണ്ടാക്കും എന്നുള്ളതാണ് നമ്മൾ തീരുമാനിച്ചിട്ടില്ല. തീരുമാനിച്ചിട്ട് പറയാം കേട്ടോ. ചോറ് എന്തായാലും പിന്നീടുള്ളത് മാത്രമല്ല, നമ്മൾ ചപ്പാത്തിയോ അല്ലെങ്കിൽ ഗോതമ്പ് ദോശയോ അങ്ങനെ എന്തെങ്കിലും ആണ് കേട്ടോ ഉണ്ടാക്കലാണ് കേട്ടോ രാത്രിക്കത്തേക്ക്. അപ്പം ഇനി ചിക്കനായപ്പോൾ ചെറിയ ഡൗട്ട് എന്തുണ്ടാക്കാന്നുള്ളത്. അപ്പം അങ്ങനെ നമ്മൾ ആദ്യം ചിക്കൻ ആക്കട്ടെ കേട്ടോ. ചിക്കനാക്കിയിട്ട് ബാക്കി നമുക്ക് എന്താ വെച്ചാൽ തീരുമാനിക്കാം, അതല്ലേ നല്ലത്. ഞാനതുപോലെ ആദ്യം വെളുത്തുള്ളി ഒന്ന് ശരിയാക്കട്ടെ കേട്ടോ. ആ ഇത് വെളുത്തുള്ളി ശരിയാക്കി കഴിഞ്ഞിട്ട് പോവാം. വേറൊരു സംഭവമുണ്ട്, വേറൊരു സംഭവം നമുക്ക് എന്താ ഇതാക്കാണ്ട് ഒന്ന് മറന്നു പോയതാണ്. മറന്നു പോവുക പറഞ്ഞാൽ അന്ന് അങ്ങനെ കടന്നു കേട്ടോ. എമി വന്നിട്ട് അങ്ങനെ കടന്നു, പിന്നെ അവിടെ നീച്ചിട്ടുണ്ടായിരുന്നില്ല. ഓരോന്റെ സമയമായപ്പോൾ പോയിട്ടോ, നമ്മൾ നീച്ചില്ല, നമ്മളവിടെ തന്നെയാണ് കടന്നു. അതാ ഉണ്ടായത്. അപ്പം ഞാനിതൊക്കെ ശരിയാക്കി ലെവലാക്കിയിട്ട് ഇതൊക്കെ ഇതൊക്കെ ലെവലാക്കിയിട്ട് കാണാം കേട്ടോ. പുള്ളി ശരിയാക്കി ലെവലാക്കിയിട്ടാണെങ്കിൽ പിന്നെ നമുക്ക് വ്ളോഗ് എടുക്കാനൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഞാൻ ഉള്ളി കട്ട എന്താ തൊലി കളയലും അതുപോലെ വെളുത്തുള്ളി നമുക്ക് എന്താക്കണം അതൊക്കെ ഒക്കെ തൊലി കളഞ്ഞിട്ട് കാണാം ഗൈസ്. വേറെടുത്ത് വേറെടുത്ത് പേര് പറയുമ്പോൾക്ക് പോവാ. അപ്പോൾ ഇതാ ഇതൊക്കെ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടോ. അപ്പം ഇനി നമുക്ക് ഈ ഒരു സംഭവം ഇതൊന്നും ഒഴിവാക്കണ്ട കേട്ടോ. ഈ ഒരു പാത്രത്തിലാണ് നമ്മൾ ചിക്കൻ വെക്കാനുള്ളത്. അപ്പോൾ ഈ ഒരു കറി താൽക്കാലികമായിട്ട് ഇവിടുന്ന് ഒഴിവാക്കുകയാണ്. അപ്പോൾ എന്നിട്ട് നമ്മൾ ഉള്ളിതാ വാട്ടാനായിട്ട് വെച്ച് എല്ലാതും ഒരു കഴിഞ്ഞിട്ടോ. ഉച്ചയ്ക്ക് നമുക്ക് മീനായിരുന്നു കേട്ടോ, ഉണക്ക മീനായിരുന്നു. അതും പിന്നെ അതുപോലെ എന്താ പറയുക, മോര് മോര് കലക്കി വെച്ചിരുന്ന പാത്രം കേട്ടത്. പിന്നെ ചീനാപ്പറങ്ങിയുണ്ട്, അപ്പം അത് കളയാനാവില്ല കരുതി അങ്ങനെ വെച്ചേക്കുവാണ്. അത് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുത്തു. ഇതൊക്കെ ഇതിൻ്റെ കൂടാണ് ആയി വരട്ടെ കേട്ടോ. അപ്പം ഇതിട്ടോ മസാലയൊക്കെ ആക്കി ഇപ്പം നമ്മൾ ചിക്കൻ ഇതിലിട്ടിട്ടോ. അപ്പോൾ ഇതാ ബാങ്കും കൊടുത്തു കേട്ടോ. പിന്നെ നമ്മളത് മൂടി വെച്ച് അങ്ങനെ നമ്മളെ നിസ്കാരങ്ങളും അതൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ ബാക്കിയുള്ള പണിക്ക് നിൽക്കുക കേട്ടോ. ഞാനുണ്ടോ ഇതൊക്കെയോ കേട്ടോ.
ഉം.
ഇതാണ് നമുക്ക് പണി.
ഐ!
എന്തെന്നല്ലേ ചപ്പാത്തി ചുടണം കേട്ടോ. അപ്പം അതിനില്ലേ മാവും കൂടെ കുഴച്ച് വെച്ചിട്ട് നിസ്കരിച്ച് വരാമെന്ന് കരുതിട്ടോ. ഞാൻ എളുപ്പമൊന്ന് കുഴച്ച് വെക്കട്ടെ.
ഉമ്മാ.
എന്ത്
എന്താണ് ലാസ്റ്റത്തെ പാഠം മനസ്സിലായിക്കണു.
അപ്പം അങ്ങനെ ഇത് കുഴച്ച് വെച്ചിട്ട് എളുപ്പം നമുക്ക് നിസ്കാരമൊക്കെ കഴിഞ്ഞ് വരാം കേട്ടോ. അപ്പം കേട്ടോ നമ്മൾ മാവ് ഇവിടെ കുഴച്ച് വെച്ച് ചിക്കൻ ഇതവിടെ ആയിക്കൊണ്ടേയിരിക്കണം. അതൊന്ന് എന്താ ഫ്ലെയിം ഒന്ന് സിമ്മിലിട്ട് വെച്ചിട്ട് നമ്മളങ്ങോട്ട് പോകും. പിന്നെ പോയി വരുമ്പോഴത്തേക്ക് ഏകദേശം കറക്റ്റ് പരുവത്തിനായിട്ടുണ്ടാവും കേട്ടോ.
ആയോ?
അപ്പം അതേട്ടോ നമ്മൾ ചിക്കനായി. ഇതുപോലെ എന്താ നമ്മൾ ഇല്ല പുല്ലും കാടൊക്കെ അതൊക്കെ ഇട്ടുകൊണ്ട് ചെയ്തിട്ട് അല്ല കേട്ടോ. അതാ നീളത്തിലില്ലേ നമ്മൾ ചിക്കനൊക്കെ ഇടണേ ആ സംഭവമാണ്. നമ്മളെ വീട്ടിലുണ്ടാവുകൊണ്ട് പിന്നെ നമ്മൾ മതി മറന്നങ്ങിടും ചിക്കനൊക്കെ വെക്കുമ്പോൾ. ആ ചിക്കൻ ഓഫ് ചെയ്തു.
ഉപ്പ് കുഴപ്പമില്ല, അത്യാവശ്യമുണ്ട്. ചിക്കനൊക്കെ പിടിക്കുമ്പോൾ പാകമായി കയറും. ഇതാ നമുക്ക് ഇതിനെ സൈസാക്കാം അല്ലേ. അപ്പോൾ ഇതാ നമ്മുടെ ചപ്പാത്തിയൊക്കെ ഇവിടെ പരത്തി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്കിത് ചുട്ടെടുക്കണം. അപ്പോൾ ഇതാ ചുട്ടെടുക്കാനുള്ള ചട്നി റെഡി കേട്ടോ. അപ്പം ഇനി ഇതൊന്ന് ചൂടായി വരട്ടെ കേട്ടോ. അപ്പോൾ കേട്ടോ ചട്ടിയൊക്കെ ചൂടായി നമ്മൾ ചപ്പാത്തി ഇട്ടു കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഈ ഒരു വലിപ്പത്തിൽ ചപ്പാത്തിയാണെങ്കിൽ ശരിക്കും നമുക്കൊരു നാല് ചപ്പാത്തി ഒക്കെ ഇടാം കേട്ടോ. ഞാൻ മൂന്ന് ചപ്പാത്തി ഇട്ടിട്ടാണ് ചുട്ടെടുക്കുന്നത്. ഞാനിതൊക്കെ ചുട്ട് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. നമുക്ക് ഇത്രയും ചുട്ടെടുക്കാനുണ്ട്. പിന്നെ നമുക്കിതിൻ്റെ ഇടയിൽ വീഡിയോ ശരിയാവില്ല കേട്ടോ. ആരെങ്കിലുമൊക്കെ പിടിച്ചു തരാനുണ്ടെന്നുണ്ടെങ്കിൽ ഉഷാറാവും, അല്ലെങ്കിൽ നമുക്ക് ശരിയാവില്ല കേട്ടോ. മിന്നു താഴത്തേക്ക് പോയി, ഓളെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഓള് പോയിട്ടോ. ഇനി ഓള് ഇതെന്താ ചോറ് വയ്ക്കണ സമയത്തൊക്കെ നോക്കിയാൽ മതി. അപ്പോൾ കേട്ടോ നമ്മുടെ ചപ്പാത്തി ഇവിടെ റെഡിയാണ് കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് നമ്മളിതിങ്ങനെ നല്ലപോലെ തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മളിതെന്നും ഉപയോഗിക്കണ തന്നെയല്ലേ. അപ്പോൾ ഇവിടെ ഇട്ടേക്കാണ് കേട്ടോ. നമുക്ക് രാവിലത്തേക്കുള്ളതല്ലേ, അപ്പോൾ അത് ആവി കയറിയിട്ട് കേട് വരണ്ടെന്ന് കരുതിയിട്ടാണ് കേട്ടോ. തണുത്തിട്ടാണ് മാറ്റി വെക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് രാവിലെ എടുക്കുമ്പോൾ ഒരു പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. നമ്മളിങ്ങനെ ചൂടിലെടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അതിൽ ആവി നിന്നുങ്ങാണ്ട് ഇങ്ങനെ എന്തോ ഒരു സ്മെല്ലോ അങ്ങനെയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ചൂടാറാനായിട്ട് ഇങ്ങനെ വെച്ചിരിക്കാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതാ ചപ്പാത്തി ഇവിടെ സെറ്റ് കേട്ടോ. രാവിലെ കടി ഇനി നോക്കണ്ട കേട്ടോ. കറിയുണ്ട്, കടിയുണ്ട്. ചായ പിന്നെ നമ്മൾ കാച്ചൂല. പക്ഷേ നമ്മൾ ആ വെള്ളം തിളപ്പിച്ച് വെക്കും കേട്ടോ. നമുക്കെല്ലാവർക്കും കുടിക്കാനുള്ളൊരു വെള്ളം അത് തിളപ്പിക്കണം എന്നുള്ളൂ. ഒക്കെ ഫുൾ സെറ്റ്. ഇതിവിടുന്ന് ചൂടാറിയതിന് ശേഷം വേണം കേട്ടോ മാറ്റി വെക്കാനായിട്ട്.
ഇല്ല.
കഴിച്ചോ ചപ്പാത്തി കഴിക്കട്ടെ. അപ്പോൾ നമ്മളെ ഫുഡ് കഴിക്കലും കഴിഞ്ഞിട്ടോ, വാങ്ങി കൊടുക്കണ്ട.